സ്വാർത്ഥത. ഒരിടത്ത് വളരെ പിശുക്കനായ ഒരു ധനികനുണ്ടായിരുന്നു. ഒരിക്കൽ ആ നാട്ടിൽ ഒരു പകർച്ചവ്യാധി പടർന്നു പിടിച്ചു. ജനങ്ങൾ വലഞ്ഞു. പാവങ്ങൾക്ക് വേണ്ട മരുന്നും ഭക്ഷണവും കൊടുത്ത് സഹായിക്കാൻ ധനികന്റെ ഗുരു അയാളോട് ആവശ്യപ്പെട്ടു. പക്ഷേ അയാൾ ഓരോ ഒഴികഴിവുകൾ പറഞ്ഞു. ഗുരു അയാളുടെ നേരെ ഒരു കണ്ണാടി നീട്ടി. എന്നിട്ട് പറഞ്ഞു, നീ ഇതിലേക്ക് നോക്കൂ. നീ എന്താണ് കാണുന്നത്? ധനികൻ പറഞ്ഞു, എൻ്റെ മുഖം. ഗുരു തുടർന്നു, ഇനി നീ ആ ഗ്ലാസ് ജനാലയിലൂടെ പുറത്തേക്ക് നോക്കൂ. എന്താണ് കാണുന്നത്? ധനികൻ പുറത്തേക്ക് നോക്കിയിട്ട് പറഞ്ഞു, ഞാൻ മലയും നദിയും വൃക്ഷങ്ങളും കാണുന്നു. ആടുമാടുകളെയും മനുഷ്യരെയും കാണുന്നു. കുട്ടികൾ കളിക്കുന്നത് കാണുന്നു. ഗുരുവിൻ്റെ ഉദ്ദേശ്യം മനസ്സിലാകാത്ത അയാൾ ചോദിച്ചു, ഗുരു, അങ്ങ് എന്താണ് ഉദ്ദേശിച്ചത്? ഗുരു പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ജനാലയിലൂടെ നോക്കിയപ്പോൾ നീ യഥാർത്ഥ ലോകം കണ്ടു. പക്ഷേ കണ്ണാടിയിൽ നീ നിന്റെ പ്രതിബിംബം മാത്രമേ കണ്ടുള്ളൂ. ജനാല പോലെ കണ്ണാടിയും ഗ്ലാസ് തന്നെയാണ്. പക്ഷേ അതിൻ്റെ പുറകിൽ രസം പൂശിയിട്ടുണ്ട്. അതുപോലെ സ്വാർത്ഥത നിന്റെ മനസ്സിനെ മൂടിയിരിക്കുന്നത് കാരണം നീ നിന്നെ മാത്രമേ കാണുന്നുള്ളൂ. നിന്നെക്കുറിച്ച് മാത്രമേ നിനക്ക് ചിന്തയുള്ളൂ. കാരുണ്യം മനുഷ്യസഹജമായ ഒരു ഗുണമാണ്. എന്നാൽ നമ്മുടെ സമൂഹത്തിൽ അത് അത്ര പ്രകടമായി കാണാറില്ല. കാരണം നമ്മിലെ സഹജമായ നന്മ പ്രകടമാകാൻ സ്വാർത്ഥത അനുവദിക്കുന്നില്ല. സ്വാർത്ഥത നമ്മുടെ മനസ്സിനെ മൂടിയിരിക്കുന്നതിനാൽ നമ്മൾ അന്യൻ്റെ വിഷമങ്ങൾ കാണുന്നതേയില്ല. ഓരോരുത്തരും അവരവരുടെ സങ്കല്പ ലോകങ്ങളിൽ കഴിയുകയാണ്. മനുഷ്യ മനസ്സുകളെ മലിനമാക്കുന്ന ഒരു ദുർവികാരമാണ് സ്വാർത്ഥത. നമ്മുടെ ജീവിതം സ്വന്തം നേട്ടത്തിന് മാത്രമാകരുത്. നമ്മൾ ഓരോരുത്തരും സൂര്യനെ പോലെ ആകാനുള്ളവരാണ്. ഈ വിശ്വം മുഴുവൻ പ്രകാശം പരത്തുവാനുള്ളവർ. സ്വന്തം ആവശ്യത്തിന് മാത്രം വെട്ടം തെളിക്കാനുള്ള മിന്നാമിനുങ്ങുകളാകാനുള്ളവരല്ല.